ഓം ശ്രീ ഗണേശായ നമോ. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ ദശകം പന്ത്രണ്ട് സമർപ്പണമാണ്. ദശകം പന്ത്രണ്ട് വായിച്ച് ഒരു പ്രാവശ്യം കൂടി അർത്ഥം പറഞ്ഞ് മുഴുവൻ സമർപ്പിക്കുകയാണ്. അഥ ശ്രീമദ് നാരായണീയെ ദശകം പന്ത്രണ്ട് വരാഹാവതാരം. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. കഷ്ടം പ്രജാ സൃജതി മയ്യവനീർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം. ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂഃ അംഭോരുഹാക്ഷ തവ പാദയുഗം വിചിന്തീത്. ഹാ ഹാ വിഭോ ജലമഹം ന പിപം പുരസ്താദ് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാ സമഭവ ശിശുകോലരൂപീ. അങ്കുഷ്ടമാത്രവപുരുത്പതിത പുരസ്താദ് ഭൂയോഥ കുംഭിസദൃശ സമജിംഭദസ്ത്വം. അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈഃ വിസ്മേരതാം വിധിരഗാ സഹസൂനുപി സ്വൈഃ. കോസാവചിന്യ മഹിമാ കിടിരുത്തിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാം. ഇത്തം വിചിന്തയതി ദാതരി ശൈലമാത്രഃ സദ്യോ ഭവൻ കില ജഗർജിതഘോരഘോരം. തന്തേ നിരാ നിനാദമുപകർണ്യ ജനസ്തവസ്താഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവൂർഭവന്തം.
തസ്തോത്രഹർഷുലമനാ പരിണത്യ ഭൂയഃ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്താഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവൂർഭവന്തം. തത്സ്തോത്രഹർഷുലമനാ പരിണത്യ ഭൂയഃ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണഃ തൂർണപ്രതീർണജലദ പരിഘൂർണദഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയന്നവതേരിധത്വം. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യതിമിംഗലകുലം കലുഷോർമിമാലം. ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഝടിതി കൂടകിടിർവിഭോത്വം. ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാ സലീലം. അഭ്യുദ്ധരന്നഥ ധരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാധികപീവരാത്മാ. ഉദ്ധൂതഘോരസലിലാൽജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. ഉദ്ധൂതഘോരസലിലാജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി അർത്ഥം പറയാണ്. ഇത് കൂട്ടി ചിലയിടത്തൊക്കെ കൂട്ടി വായിക്കേണ്ടത് കൂട്ടി വായിച്ചുള്ളതാണ് ഇപ്പം ഇനി വായിക്കുന്നത്. ഓരോ ശ്ലോകം വായിച്ചിട്ട് അർത്ഥം പറയാം. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം. സ്രഷ്ടാരമാപശരണം ഭവതംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. സർഗപ്രക്രിയയിൽ, അതായത് സൃഷ്ടി നടത്തുന്നതിൽ വ്യാപൃതനായിരുന്ന സ്വയംഭുവ മനു പ്രളയകാലമാകാതെ അസമയത്ത് ഭൂമി ജലത്തിൽ മുങ്ങിപ്പോകുന്നതായി കണ്ടിട്ട് മുനിജനങ്ങളോടുകൂടി സത്യലോകത്ത് ചെന്ന് ഭഗവത് പാദാരവിന്ദ സേവയിൽ അത്യധികം സന്തുഷ്ട ചിത്തനായിരിക്കുന്ന ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു.
അടുത്ത ശ്ലോകം. കഷ്ടം പ്രജാസൃജതി മയി അവനീർനിമഗ്ന സ്ഥാനം സരോജ ഭവകൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വിചിന്തീത്. സ്വയംഭൂരംഭോരുഹാക്ഷ, അല്ലയോ വിധാതാവേ, ഞാൻ അങ്ങയുടെ നിയോഗപ്രകാരം പ്രജാസൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കെ ഭൂമി ജലത്തിൽ മുങ്ങിപ്പോയി. അല്ലയോ ബ്രഹ്മാവേ, അല്ലയോ പത്മസംഭവ, നിങ്ങൾ ഞങ്ങ ജനങ്ങൾക്ക് വസിക്കുവാൻ സ്ഥലം കൽപ്പിച്ചു തന്നാലും എന്നിങ്ങനെ മനുവിനാൽ അപേക്ഷിക്കപ്പെട്ടപ്പോൾ വിരിഞ്ചൻ അങ്ങയുടെ ചരണയുഗളങ്ങളെ ധ്യാനിച്ചു. ഈ മനു പറഞ്ഞു, ജീവജാലങ്ങൾക്ക് താമസിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് സ്ഥലം കൽപ്പിച്ചു തന്നാലും എന്ന് ബ്രഹ്മാവിനോട് പറഞ്ഞപ്പോൾ ബ്രഹ്മാ ബ്രഹ്മാവ് ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിച്ചു. ഹാ ഹാ വിഭോ ജലമഹം നപിബം പുരസ്താദദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാ സമഭവ ശിശുകോലരൂപീ. അല്ലയോ സർവവ്യാപിയായുള്ളവനെ, ആദ്യകാലത്ത് തന്നെ കാരണജലത്തെ ഞാൻ പാനം ചെയ്തതാണ്. എന്നിട്ടും ഭൂമി ജലത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ അങ്ങയുടെ പാദത്തെ അഭയം പ്രാപിച്ചുകൊണ്ട് കൊണ്ട് പറയുന്ന ബ്രഹ്മാവിൻ്റെ നാസാദ്വാരത്തിൽ നിന്നും ബാലവരാഹ രൂപത്തിൽ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു, അവതരിച്ചു എന്നർത്ഥം. അങ്കുഷ്ടമാത്രവപുരുപതിത പുരസ്താദ് ഭൂയോഥ കുംഭി സദൃശ സമജൃംഭദസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർവിസ്മേരതാം വിസ്മേരതാം വിധിരാഗാത് സഹസൂനുഭി സ്വൈഹി. അങ്ങ് ആദ്യം ബ്രഹ്മാവിൻ്റെ നാസാഗ്രന്ഥത്തിൽ നിന്നും അങ്കുഷ്ടമാത്ര ശരീരിയായിട്ട് ഒരു പെരുവിരലിൻ്റെ അത്രയും വലുപ്പത്തിലുണ്ടായി. പിന്നീട് ഗജരാജതുല്യനായി വളർന്നു. പിന്നെ അതും വളർന്ന് മേഘമാർഗത്തോളം ഉയർന്നതായി ഭവിച്ച അങ്ങയെ ബ്രഹ്മാവ് തൻ്റെ പുത്രന്മാരോടൊപ്പം മുഖമുയർത്തി അത്ഭുതപരതന്ത്രനായി നോക്കി നിന്നു. അടുത്ത ശ്ലോകം. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാ ഇത്തം വിവേ വിചിന്തയതി ധാതരിശൈലമാത്രഃ സദ്യോ ഭവൻ കില ജഗർജിതഘോരകോണഃ.
ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഃ സദ്യോ ഭവൻ കില ജഗർജിതഘോരഘോരം. ആരാലും ചിന്തിക്കാൻ കഴിയാത്തതായ മാഹാത്മ്യത്തോടു കൂടിയിരിക്കുന്ന ഒരു വരാഹം എന്റെ നാസികാദ്വാരത്തിൽ നിന്ന് ഉത്ഭവിച്ചു. ഇവൻ ആരായിരിക്കും? ആരാലും ചിന്തിക്കാൻ കഴിയാത്തതായ മാഹാത്മ്യത്തോടു കൂടിയിരിക്കുന്ന ഒരു വരാഹം എന്റെ നാസികാദ്വാരത്തിൽ നിന്നും ഉത്ഭവിച്ചു. ഇവൻ ആരായിരിക്കും? അനന്തമഹിമാവാർന്ന അജിതന്റെ മായാവിലാസം തന്നെയായിരിക്കുമോ എന്നിങ്ങനെ എന്നിങ്ങനെ ബ്രഹ്മാവ് ചിന്തിച്ചു കൊണ്ടിരിക്കെ അങ്ങ് ഭഗവാൻ ശൈലസദൃശം വളർന്നു, ഏറ്റവും ഭയങ്കരമായി ഗർജിക്കുകയും ചെയ്തു. അടുത്ത ശ്ലോകം. തന്തേ നിനാദമുപകർണ്യ ജനസ്തപസ്താസസ്യസ്ഥിതാശ്ച മുനയോ നുനൂർഭവന്തം തസ്തോത്രഹർഷുലമനാ പരിണത്യ ഭൂയഃ. തന്തേ നിനാദമുപകർണ്യ ജനസ്തപസ്താഹ സത്യസ്ഥിതാശ്ച മുനയോ നുനൂർഭവന്തം തസ്തോത്രഹർഷുലമനാ പരിണത്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. അങ്ങയുടെ ഗർജനം കേട്ട് ജനലോകത്തിലും തപോലോകത്തിലും സത്യലോകത്തിലും വസിക്കുന്ന മുനിമാർ അങ്ങയെ സ്തുതിച്ചു. അങ്ങയുടെ സ്തുതികീർത്തനങ്ങളാൽ സന്തുഷ്ടന സന്തുഷ്ടമാനസനായ അങ്ങാകട്ടെ സ്വശരീരത്തെ വീണ്ടും വലുതാക്കിക്കൊണ്ട് ജലത്തിലേക്കിറങ്ങി. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണക തൂർണപ്രതീർണജലദ പരിപൂർണദഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയന്നവതേരിതത്വം. നേരെ മേലോട്ടുയർന്നു നിൽക്കുന്ന കറുപ്പും വെളുപ്പും കലർന്ന കലർന്നതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമായ രോമങ്ങളോടും അന്തർജലം തദനു സങ്കുല നക്രചക്രം, അതായത് നേരെ മേലോട്ട് ഉയർന്നു നിൽക്കുന്ന കറുപ്പും ചുവപ്പും കലർന്നതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമായ രോമങ്ങളോടും മേൽപോട്ട് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വാലോടും താഴോട്ട് കുനിച്ചു പിടിച്ചിരിക്കുന്ന അതിഭയങ്കരമായ നാസികയോടും സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഋഷീശ്വരന്മാരുടെ ആനന്ദിപ്പിക്കുന്ന വിവിധ തര വിവിധത്തിൽ അതിഭ്രമണം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന നേത്രങ്ങളോടും കൂടി അപ്പം അതിഭയങ്കരമായ നാസികയോട് സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഋഷീശ്വരന്മാരെ ആനന്ദിപ്പിക്കുന്ന വിധത്തിൽ അതിഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന നേത്രങ്ങളോടും കൂടിയിരിക്കുന്ന അങ്ങ് ജലത്തിലേക്ക് അതിവേഗത്തിൽ കുതിക്കുക. കാരണം മേഘജാലങ്ങളെല്ലാം ശകലിതങ്ങളായി തീർന്നു. ശകലിതം എന്ന് പറഞ്ഞാൽ കഷ്ണങ്ങളായി എന്നർത്ഥം. അന്തർജലം തദനു സങ്കുല നക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലം സ്ഥാനാകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. അനന്തരം അങ്ങ് നക്രങ്ങളെ ഭയന്നു. അനന്തരം അങ്ങ് നക്രങ്ങളെ ഭയ സങ്കുലഭയതരാക്കിക്കൊണ്ടും തിമിംഗള തിമിംഗങ്ങളെ തിമിംഗലങ്ങളെ സംഭ്രമിപ്പിച്ചുകൊണ്ടും സമുദ്രത്തിൽ കലങ്ങിമറിഞ്ഞ തിരമാലകളെ ഉയർത്തിക്കൊണ്ടും അതിഭയങ്കരങ്ങളായ ഗർജനങ്ങളാൽ പാതാളവാസികളെ ഭയകമ്പിതരാക്കിക്കൊണ്ടും ജലമധ്യത്തിൽ അങ്ങയുടെ പ്രിയയായ ഭൂമിയെ അന്വേഷിച്ചു. അടുത്ത ശ്ലോകം. ദൃഷ്ട്വാ ദൈത്യ ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഝടിതി കൂടകിടിർവിഭോത്വം ആപാദുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ടാങ്കുരേണ വസുധാമദധ സലീലം. അസുരാധമനായ ഹിരണ്യാക്ഷനാൽ പാതാളത്തിൽ ഒളിപ്പിച്ചു വെച്ച ഭൂമിയെ മായാവരാഹരൂപിയായിരിക്കുന്ന അങ്ങ് എതിരിട്ട് വന്ന അസുരന്മാരെ എതിരിട്ട് വ വരുന്ന അസുരന്മാരെ തൃണവൽഗണിച്ചുകൊണ്ട്, അവഗണിച്ചെന്നർത്ഥം, ദംഷ്ട്രയുടെ അഗ്രഭാഗത്താൽ കളിയായിട്ടെന്ന വണ്ണം വളരെ പെട്ടെന്ന് ഉയർത്തിയെടുത്തു. അഭ്യുദ്ധര അഭ്യുദ്ധരന്നഥധരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാധികവീവരാത്മാ ഉദ്ധൂതഘോരസലിലാജലധേരുദഞ്ചന് ക്രീഡാവരാഹവപുരീശ്വര പാഹി ലോകാത്.
തേറ്റയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മുത്തങ്ങ പോലെയുള്ള അല്ലെങ്കിൽ മുത്തങ്ങയോട് കൂടിയ ഒരു സൂകരമെന്ന പോലെ തന്റെ ദംഷ്ട്രയിൽ ഉയർത്തിയെടുത്ത ഭൂമിയോടുകൂടി അതിഭയങ്കരമായി ഇളക്കപ്പെട്ട ജലത്തോടുകൂടിയ സമുദ്രത്തിൽ നിന്നും പൊങ്ങിവരുന്ന സ്ഥൂല ശരീരിയും ലീലാസൂകരമൂർത്തിയുമായ അല്ലയോ ജഗദീശ്വര, നിന്തിരുവടി എന്നെ രോഗ സമൂഹങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഹരിയു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ നാരായണ.